കേരളത്തെ ഏറ്റവും വലിയ ഉണ്ടാക്കിയിരിക്കുന്നത് കോൺഗ്രസിന്റെ അധ്യക്ഷനോ അതുപോലെ തന്നെ നിയമസഭയിൽ തന്നെ ദീർഘകാലം ഞങ്ങളുടെ ഒക്കെ ഏറ്റവും ആദരണീയനായ നിയമസഭാ സ്പീക്കറും എന്നുള്ള ഒരു നിലവാരത്തിൽ കൂടി പ്രവർത്തിച്ച ഒരു കേരളത്തെ സഞ്ചാരോളം ഒരുപാട് പദവികൾ വഹിച്ചു ഒരുപാട് സ്ഥാനത്തേക്കുന്നു അതിനേക്കാൾ ഏറെ ജനഹൃദയത്തിൽ സ്ഥാനം നേതാവായിരുന്നു സ്പീക്കർ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള നിലയിലും യു ഡി എഫിന്റെ കണ്ടുകൾ എന്നുള്ള നിലയിലൊക്കെ വിശ്വാസ്യതയോടുകൂടി പ്രവർത്തിച്ച ഈ സംഘത്തിന്റെ വേർപാട് അതുകൊണ്ട് തന്നെ കേരളത്തിന് പൊതുവിൽ ഉള്ള ാണ് സമൂഹത്തിനുള്ള നഷ്ടമാണ് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അതിൽ ദുഃഖിതരാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അതുപോലെ തന്നെ പാർട്ടിയോടും അനുയായികളോടും ഒക്കെ ഞാൻ ലുഃഖം അറിയിക്കുകയാണ് എല്ലാവരുടെയും ഈ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാൻ സംഘടിപ്പിക്കാൻ സംഘത്തിന്റെ ൈറ്റില് വന്ന സ്റ്റിൽ ഞങ്ങള് അദ്ദേഹത്തിന് ഉണ്ടായ കുട്ടികൾ ഒന്നുകൂടി വർഷങ്ങളൊക്കെ ഒന്നുകൂടി ലൈം ലൈറ്റിലേക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ചർച്ച നടത്തി അത് വ്യക്തമായ വിഷയം ഞങ്ങൾ